പ്രിയമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, ഏവർക്കും ദൈവാനുഗ്രഹം എപ്പോഴും ഉണ്ടായിരിക്കട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. അലഹും അർജുലും യംശൂന ബിഹാ. അവർക്ക് നടക്കാൻ കാലുകളുണ്ടോ? അവർക്ക് പിടിക്കാൻ കൈകളുണ്ടോ? അവർക്ക് കാണാൻ കണ്ണുകളുണ്ടോ? അവർക്ക് കേൾക്കാൻ കാതുകളുണ്ടോ? നബിയെ പറയുക, നിങ്ങൾ നിങ്ങളുടെ പങ്കാളികളെ വിളിച്ചിട്ട് എനിക്കെതിരായി തന്ത്രങ്ങൾ പ്രയോഗിച്ചു കൊള്ളുക, എനിക്ക് നിങ്ങൾ ഇട തരേണ്ടതില്ല. അപ്പോൾ ഈ വിഗ്രഹങ്ങൾക്ക് അല്ലെങ്കിൽ കബറാളികൾക്ക് എന്തില്ല? നടക്കാൻ കാലുകളില്ല, പിടിക്കാൻ കൈകളില്ല, കാണാൻ കണ്ണുകളില്ല, കേൾക്കാൻ കാതുകളുമില്ല. വിഗ്രഹങ്ങളാവട്ടെ അതുപോലെ കബറാളികളാവട്ടെ ഒന്നും കഴിയില്ല. അപ്പോൾ ഇതൊന്നും ഇല്ലാതെ എന്തിനാ നിങ്ങളോട് പ്രാർത്ഥിക്കുന്നത്? അത് മാത്രമല്ല, നിങ്ങൾ പങ്കാളികളെ വിളിച്ചിട്ട് എനിക്കെതിരെ തന്ത്രങ്ങൾ പ്രയോഗിക്കുക, എനിക്കൊട്ടും ഇടം തരേണ്ടതില്ല. മനസ്സിലായി? നിങ്ങൾ പങ്കാളികളെ വിളിച്ചിട്ട് പ്രവാചകന് ദ്രോഹം വരുത്താൻ വേണ്ടി നിങ്ങൾ പ്രാർത്ഥിക്കുക. ഇന്ന് തന്നെ, അല്ലെങ്കിൽ ഈ സമയം തന്നെ, ഒട്ടും സമയം തരേണ്ടതില്ല. നിങ്ങൾ എന്നെ വിളിച്ച് പറയുകയോ എനിക്കൊരു അവസരം തരികയോ ചെയ്യേണ്ടതില്ല എന്നാണ് ഇവിടെ പറയുന്നത്. അപ്പോൾ അള്ളാഹു എപ്പോഴും ഈ ഷിർക്കിനെതിരെ എപ്പോഴും പറയുന്നത് കൊണ്ടാണ് എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും ഷിർക്ക് ഒഴികെ എന്ന് അള്ളാഹു പറഞ്ഞിട്ടുണ്ട്. വൻപാപങ്ങളിൽ ഏറ്റവും ഒന്നാമതായിട്ട് എണ്ണിയിട്ടുള്ളത് ഷിർക്കാണ്. അപ്പം ഏറ്റവും വലിയ വൻപാപം ഷിർക്കാണ്. അപ്പം നമ്മൾ വിചാരിക്കും ഇതിപ്പോൾ എന്ത് വലിയ പാപമാണ്, അതുമൂലം ആരെങ്കിലും ഒരാൾക്ക് പിന്നെ ജീവൻ നഷ്ടപ്പെടുന്നുണ്ടോ, അല്ലെങ്കിൽ വികലാംഗത്വം വരുന്നുണ്ടോ, അല്ലെങ്കിൽ വ്യഭിചാരം നടക്കുന്നുണ്ടോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചേക്കാം. പക്ഷേ എല്ലാത്തിൻ്റെയും മാതാവാണിത്. മനസ്സിലായി? എല്ലാ തിന്മകൾക്കും ഈ വിഗ്രഹാരാധന അല്ലെങ്കിൽ ബഹുദൈവത്വം ഒരു മരുന്നാണ്. ഇപ്പം നമുക്കറിയാമല്ലോ, നമ്മൾ അള്ളാഹുവിനെ വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ അല്ലെങ്കിൽ അള്ളാഹുവിനെ മാത്രം വിശ്വസിക്കുന്ന വ്യക്തിക്ക് പല നിയന്ത്രണങ്ങളുമുണ്ട് അല്ലേ? അവൻ 5 നേരം നമസ്കരിക്കണം, നോമ്പ് നോൽക്കണം, വ്യഭിചാരം ചെയ്യരുത്, പല കാര്യങ്ങളും ചെയ്യാൻ പാടില്ല. പക്ഷെ അതേസമയം ഈ വിഗ്രഹം ആരാധിക്കുന്നവർക്ക് ഒരു നിയന്ത്രണമില്ല, എന്തും ചെയ്യാം അവർക്ക്. ഇപ്പം എല്ലാ തിന്മകളും ചെയ്തിട്ട് അതെല്ലാം കഴുകിക്കളയുന്ന സ്ഥലമാണ് ഈ വിഗ്രഹാരാധന കേന്ദ്രം, ബഹുദൈവത്വ കേന്ദ്രങ്ങളും. മനസ്സിലായില്ലേ? ഇപ്പം മദ്യപിക്കുന്നവർക്ക് അവർ മുത്തപ്പൻ്റെ അടുത്ത് പോയിട്ട് എന്തോ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് ആ പാപം പൊറുക്കപ്പെടും. അതുപോലെ തന്നെ ഈ കുമ്പസാരിച്ചു കഴിഞ്ഞാൽ എല്ലാ പാപങ്ങളും പൊറുക്കപ്പെടും എന്ന് പറയും ഈ പള്ളിയച്ഛന്മാരുടെ അടുത്ത്. അപ്പോൾ അങ്ങനെ പല തിന്മകൾ ചെയ്യുന്നവർക്കൊരു അനുഗ്രഹമാണെന്ത് ഈ വിഗ്രഹാരാധന. അപ്പോൾ അതുവഴി പല തിന്മകൾ നടമാടും. വ്യഭിചരിക്കുന്നവർക്ക് വ്യഭിചരിക്കാൻ വേണ്ടി ഉണ്ടാക്കിയുള്ള സ്ഥലമായിരിക്കും പണ്ട് ഇവിടെ നളന്ദയിലും തക്ഷശിലയും രതി ശില്പങ്ങളൊക്കെ. അപ്പോൾ അവിടെ വന്നിട്ട് പരസ്യമായ വ്യഭിചാരവും ഒക്കെ നടക്കുന്നുണ്ടായുമായിരിക്കാം. അങ്ങനെ വ്യഭിചരിക്കുന്നവർക്കുള്ള അവരെ തിന്മകളൊക്കെ ഇല്ലായ്മ ചെയ്യാനുള്ള സ്ഥല കേന്ദ്രമാണ്. അങ്ങനെ പല ദൈവങ്ങളും വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ തൻ്റെ പാപങ്ങളൊക്കെ പൊറുക്കപ്പെടും. അപ്പോൾ എന്ത് ചെയ്യും? തിന്മകൾ വ്യാപരിക്കും. അതുകൊണ്ടൊക്കെ ആയിരിക്കാം അള്ളാഹു ഈ വിഗ്രഹാരാധന വളരെയധികം നിഷിദ്ധമായി വിമർശിച്ചിട്ടുള്ളത്. പിന്നെ അത് മാത്രമല്ല, ഓരോ മനുഷ്യനും ദൈവചൈതന്യം ഉൾക്കൊണ്ട് പരിപൂർണ ദൈവത്തിലേക്ക് വരേണ്ടതാണ്. ദൈവത്തിൻ്റെ ആ പ്രതിപുരുഷനായി മാറേണ്ടവരാണ്. അപ്പോൾ അവര് പല ദൈവങ്ങൾക്ക് മുമ്പ് തല കുമ്പിട്ട് നിന്ന് കഴിഞ്ഞാൽ അവരുടെ ശക്തി ചോർന്നു പോകും. ഓരോ മനുഷ്യനൊരു പോസിറ്റീവ് എനർജി ഉണ്ട്, അത് നമ്മൾ വർദ്ധിപ്പിച്ച് വർദ്ധിപ്പിച്ച് കൊണ്ടുവരണം. അതേസമയം നമ്മൾ പല ദൈവങ്ങളെയും വിളിച്ച് പ്രാർത്ഥിക്കുമ്പോൾ നമ്മൾ ദൈന്യത വരും, നമ്മൾ ഇസ്സത്ത് നഷ്ടപ്പെട്ട് നമ്മൾ വെറും ഒരു ചവറായിട്ട് മാറും. നമുക്കറിയാമല്ലോ, സുന്നി പ്രവർത്തകരിലേക്ക് നോക്കുമ്പോൾ അവരുടെ ദൈന്യത കാണും. യുവാക്കളാവട്ടെ ആരാവട്ടെ ദൈന്യത കാണും. പക്ഷേ മുജാഹിദ് പ്രവർത്തകർക്ക്, ജമാഅത്ത് ഇസ്ലാമി പ്രവർത്തകർക്കൊക്കെ ഒരു ഇസ്സത്ത് കാണും. ആ ഇസ്സത്തിൻ്റെ ഫലമാണ് അവർക്ക് ഒരു ചാനൽ, മീഡിയ വൺ ചാനൽ സ്ഥാപിക്കാൻ, നല്ല രീതിയിൽ മുന്നോട്ട് കൊണ്ടുപോകാനൊക്കെ കഴിഞ്ഞിട്ടുള്ളത്. അപ്പോൾ അത് ആ ഇസ്സത്തിൻ്റെ പ്രകടനമാണ്. അപ്പോൾ അത് അള്ളാഹിനെ മാത്രം പ്രാർത്ഥിക്കുന്നത് കൊണ്ട് അവരുടെ കാര്യങ്ങൾ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കുന്നു. ഇവർ എല്ലാം അമ്പർത്ത തങ്ങളെയും അവരെയും ഇവരെയും ജീലാനിനെയും ഒക്കെ വിളിച്ച് പ്രാർത്ഥിക്കും. അതുകൊണ്ട് ഇവർ ദൈന്യത വരുന്നു. ചിലപ്പോൾ സുന്നിപ്പള്ളിയിലൊക്കെ പോകുമ്പോൾ ശ്രദ്ധിക്കാറുണ്ട്, പണ്ടത്തെ കാക്കക്കാരണവന്മാരൊക്കെ ഒരു മുക്കാ തുണിയൊക്കെ എടുത്തിട്ട് ഒരു കോമ്പല മേൽപോട്ട് ഒരു കോമ്പല താഴോട്ടൊക്കെ ആയിട്ട് കുപ്പായത്തിലൊക്കെ വായക്കറകളും അതും കാര്യങ്ങളും നമുക്കൊരു ആരാധനയും അവർ തോന്നില്ല. ആ ആരാധന അള്ളാഹുവിനുള്ള ആരാധന കേട്ടോ ഉദ്ദേശിച്ചത്. സാധാരണ ഒരു ത്രില്ല്, ഒരു ഫാൻസ്, ഒരു ഇതുണ്ടാവില്ല നമുക്ക് ആ വ്യക്തിയോട് ഒരു ഇഷ്ടം തോന്നില്ല, ഒരു വെറുപ്പും അവജ്ഞയാണ്. നമുക്ക് ഈ പിന്നെ നമ്മളെ മറിമായത്തിൽ മൊയ്തു എന്ന് പറയുന്നുണ്ടല്ലോ, ആ അവജ്ഞ പോലെ അല്ലേ, ഒരു കേക്കന്മാരെ മാതിരിയുള്ളൊരു അവജ്ഞ. അല്ലെങ്കിൽ പിന്നെ ബഷീറിൻ്റെ നോവലിൽ പറഞ്ഞ മാതിരി അദ്ദേഹം ഒരു അന്ധനായ വ്യക്തി വഴി ചോദിക്കുന്നു, പള്ളിയിലേക്കുള്ള വഴി ചോദിക്കുന്നുണ്ട്. അപ്പം നേരെ പോയാൽ നിങ്ങൾക്ക് മൂത്രത്തിൻ്റെ വാസന കേൾക്കും, അതന്നെ പള്ളി എന്ന് പറയുന്നുണ്ട് മാതല്ല. അപ്പൊ ഇങ്ങനെയൊക്കെ ഒരു കൂട്ടർ ആണ് അധികവും സുന്നികൾ. അപ്പം തങ്ങൾ ആരാധിക്കുന്ന ഒരു പള്ളിയാണ്, അത് വൃത്തിയായി സൂക്ഷിക്കണം, ആ ജനങ്ങൾക്ക് സൗകര്യം ചെയ്തു കൊടുക്കണം എന്നുള്ള ചിന്തയൊന്നും ഇവർക്കില്ല. എങ്ങനെയെങ്കിലുമൊക്കെ ചെയ്യുക, കുറേ ശിർക്കും ഒക്കെ ചെയ്ത് അങ്ങനെ കൂടുക. അതുകൊണ്ട് തന്നെ അവർ ദൈന്യത എപ്പോഴും നിഴലിക്കും. അങ്ങനത്തുള്ള ആൾക്കാർ ദൈന്യതയും അതുപോലെ പല കഷ്ടപ്പാടുകളും ദുരിതങ്ങളും അവർ വന്ന് ഭാവിക്കുന്നത് കാണാം. എപ്പോഴും പ്രയാസങ്ങളും ദുരിതങ്ങളും കാണാം. അപ്പോൾ ഈ ശിർക്ക് ചെയ്യുന്നത് കൊണ്ടാണ്. അതേസമയം അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർ വലിയ പ്രശ്നങ്ങളൊന്നും ഇല്ലാണ്ട് മുന്നോട്ട് പോകുന്നതും കാണാം. അതേസമയം ഇവർ അള്ളാഹിനെ വിളിച്ച് പ്രാർത്ഥിക്കുന്നവർക്ക് പല തിന്മകളും തിന്മകൾ നേരിടാനുള്ള കഴിവും കാണാം. ചില പല തിന്മകൾ കാണുമ്പോൾ അവർ അത് പറയുകയും അതിന് വിട്ടു നിൽക്കുന്നതൊക്കെ ചെയ്യുന്നത് മുജാഹിദ് പ്രവർത്തകരും ജമാഅത്ത് ഇസ്ലാമി പ്രവർത്തകരും കാണാം. പക്ഷെ സുന്നികൾ അങ്ങനെയല്ല, എല്ലാ തിന്മകളിലൊക്കെ ചെയ്യുന്നതും കാണാം. പണ്ട് സ്ത്രീധനത്തെ പ്രോത്സാഹിപ്പിച്ചവരാണ് സുന്നികൾ. സ്ത്രീധനം വാങ്ങുന്ന തുകയുടെ നിശ്ചിത ശതമാനം പള്ളിയിലത്തെ ഖത്തീബുമാർ, ആ നിക്കാഹ് നടത്തുന്ന ഖത്തീബിനുള്ളതാണ് എന്ന നിയമങ്ങളൊക്കെ ഉണ്ടായിരുന്നു പണ്ട്. എല്ലാത്തിനും വെള്ള പൂശി കൊടുക്കുക, തിന്മകൾക്ക് വെള്ള പൂശി കൊടുക്കുന്ന ഒരു സ്വഭാവം എന്ത് വരും, ശിർക്കിൻ്റെ കേന്ദ്രങ്ങളിൽ വരും. അപ്പം ഇവിടെ തിന്മകൾ ഇവിടെ വ്യാപിക്കാനിടയാവും ഈ ശിർക്കിൻ്റെ കേന്ദ്രങ്ങൾ. അതുകൊണ്ടൊക്കെയാണ് അള്ളാഹു ശിർക്കിനെ വളരെ നിശിതമായിട്ട് വിമർശിച്ചുള്ളത്. പിന്നെ ഞാൻ പറഞ്ഞല്ലോ, ഒരു വ്യക്തി അള്ളാഹുവിലേക്ക് അടുക്കണം, അള്ളാഹുവിൻ്റെ കുപ്പായം എടുത്തണിയണം ഒരു വ്യക്തി, എങ്കിലേ ലോകത്തിന് ഒരു നേതാവ് ഉണ്ടാവുകയുള്ളൂ. ഇപ്പം ലോകത്ത് ശരിക്കും നേതാവില്ല, ഭൂമിയിൽ നിന്ന് നേതാവില്ല. ഭൂമിയിൽ നിന്ന് നേതാവ് തന്നെ ഉയരണം, അല്ലാതെ മാലാഖമാരോ വന്നിട്ട് കാര്യമില്ല. ഇവിടുത്തെ ഉപ്പും ചോറും തിന്ന് വളർന്ന ഇവിടെയുള്ള വ്യക്തി തന്നെ നേതാവായിട്ട് വരണം. അതാണ് ഹീറോയിസം അല്ലേ? നമ്മുടെ ശ്രീനിവാസ സിനിമയിൽ പറഞ്ഞ മാതിരി, ഞാൻ എന്നെ പോലീസുകാർ വന്ന് കീഴടക്കലല്ല, ഞാൻ പോയി പോലീസുകാരുടെ അടുത്ത് പോയി കീഴടങ്ങലാണ് ഹീറോയിസം എന്ന് പറഞ്ഞ മാതിരി. ഇവിടുത്തെ ഭൂമിയിലത്തെ മണ്ണും ഉപ്പും ചോറും തിന്ന് വന്ന് വളർന്ന വ്യക്തി തന്നെ ഇവിടുത്തെ നേതാവായി മാറണം. അതാണ് ഭൂമിക്കും ഇഷ്ടം, ആകാശത്തിനും ഇഷ്ടം. കാരണം അവരാണ് നമ്മളെ, അവരും നിമിത്തമാണ്. മനസ്സിലായില്ലേ? അവരെ സൃഷ്ടിച്ച അള്ളാഹുവാണ്. പക്ഷെ ആ നിമിത്തം മൂലമാണ് നമ്മളൊക്കെ വളർന്ന് വളർന്ന് വന്നത്. അപ്പം ആ നമുക്ക് തന്നെയാണ് നമുക്ക് ആ അധികാരം അല്ലേ? ഒരു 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 കമ്പനിയിൽ, ആ കമ്പനിയിൽ നിന്ന് പണിയെടുത്ത് സ്റ്റാഫ് എല്ലാ മേഖലയും അറിയുന്ന വ്യക്തി തന്നെ അവിടുത്തെ മാനേജരായി വരുന്നതല്ലേ നല്ലത്. അല്ലാതെ ഏതെങ്കിലും ബംഗാളിയോ അതിനെപ്പറ്റി ഒരു മണ്ണും ചാണും അറിയാത്ത വിദേശികളെ വന്ന് മാനേജരാവുന്നതിനേക്കാൾ നല്ലത് ആ പ്രദേശത്തെപ്പറ്റി അറിയുന്ന ആൾ, ആ കമ്പനിയിൽ കാലങ്ങളിൽ നിന്ന് പണിയെടുത്ത ചെറിയ പണിയെടുത്തതായി ആണല്ലേ മാനേജരാവാനല്ലേ ഉത്തമല്ലേ. പണ്ട് എൻ്റെ വാപ്പയുടെ ടൈലർ പീടികയിൽ പറയുമ്പോൾ പോകുമ്പോൾ അവർ പറയും, എല്ലാ പണിയും പഠിച്ചിട്ടാണ് കട്ടറാവേണ്ടത്. ഇപ്പം ചില ചെക്കന്മാരൊക്കെ വേഗം കട്ടിങ് പണി പഠിച്ചിട്ട് കട്ടറാവും, അതുകൊണ്ട് കാര്യമില്ല. ആദ്യം തുന്നി പഠിക്കണം. ടൈലർ ഷോപ്പിൽ തുന്നി കൊണ്ട് ടൈലർ ഷോപ്പിൽ വരണം. കുടുക്ക് തുന്നുക, ഇസ്തിരി ഇട്ട് കൊടുക്കുക, അങ്ങനെ ചെറിയ ചെറിയ പണിയെടുത്ത് പിന്നെ ഷർട്ട് അടിക്കാൻ പഠിച്ച്, പിന്നെ പാൻ്റ് അടിക്കാൻ പഠിച്ച്, അതിന് ശേഷം കട്ടറാവുക. അതാണ് ഉത്തമം. അല്ലാണ്ട് ഒറ്റയടി കട്ടറായി കഴിഞ്ഞാൽ അവർക്ക് ചിലപ്പം തുന്നേണ്ട അവസ്ഥ വന്നാലോ അല്ലെങ്കിൽ മറ്റ് ആവശ്യങ്ങളൊക്കെ അവർക്ക് ചെയ്യാൻ കഴിയില്ല. പിന്നെ മാത്രമല്ല അവർക്ക് പ്രാക്ടീസ് ഉണ്ടാവില്ല. അപ്പം എല്ലാത്തിലും കൂടി വന്ന് എല്ലാ മേഖലയിൽ കൂടി കറങ്ങി ഇറങ്ങി കയറി ഇറങ്ങി വന്നവരാകുമ്പോഴാണ് കൂടുതൽ ഉത്തമം. അതുപോലെ തന്നെ ഈ ഭൂമിയുടെ ഉപ്പും ചോറും തിന്ന് വളർന്നു വന്ന ആൾ തന്നെയാണ് ഇവിടെ അള്ളാഹു എന്ന പഴയ കുപ്പായം എടുത്ത് അണിയേണ്ടത്. അപ്പോൾ ആ കുപ്പായം എടുത്ത് അണിയണമെങ്കിൽ എന്ത് വേണം? നമ്മൾ അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കണം. അതേസമയം നമ്മൾ മമ്പറ തങ്ങളെയും അവരെയും വിളിച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ആ ലക്ഷ്യത്തിലേക്ക് എത്തില്ല അല്ലേ? നമ്മളൊരു ലക്ഷ്യത്തിലേക്ക് ലക്ഷ്യം കണക്കാക്കി പോയാൽ നമ്മൾ അവിടെ എത്തുള്ളൂ അല്ലേ? അപ്പൊ ഒരു നക്ഷത്രത്തെ ലാക്കാക്കി നമ്മൾ സഞ്ചരിക്കുകയാണ്. അപ്പൊ അതിൻ്റെ ഇടയ്ക്ക് വേറെ ആൾക്കാർ പല മറ്റുള്ള നക്ഷത്രങ്ങൾ നോക്കി കഴിഞ്ഞാലോ എത്തില്ല. ഈ ഒരു നക്ഷത്രത്തെ മാത്രം ലാക്കാക്കി പോകണം അവിടെ എത്തുള്ളൂ അല്ലേ? പണ്ട് നമുക്ക് ഈ അർജുന അമ്പ് ചെയ്ത സംഭവം നമുക്ക് അറിയാമല്ലോ അല്ലേ? മറ്റു പല ആൾക്കാരും ചോദിച്ചു നിങ്ങൾ എന്തൊക്കെ കാണുന്നുണ്ട് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു ഞങ്ങൾ പിന്നെ മരം കാണുന്നുണ്ട്, കിളി കാണുന്നുണ്ട്, കിളിയുടെ കണ്ണ് കാണുന്നുണ്ട്, ഒക്കെ കാണുന്നുണ്ട്. അപ്പോൾ ദ്രോണാചാര്യ പറഞ്ഞു നിങ്ങൾ അമ്പ് ചെയ്യണ്ടാന്ന്. അതിന് അവസാനം അർജുനോട് ചോദിച്ചു. അർജുനൻ പറഞ്ഞു ഞാൻ ആ കിളിയുടെ കണ്ണ് മാത്രമേ കാണുന്നുള്ളൂ. അപ്പോൾ എന്നാ എങ്കിൽ നീ അമ്പ് ചെയ്തോളൂ പറഞ്ഞു. അമ്പ് ചെയ്യുകയും ആ കിളി കണ്ണിന് തന്നെ അമ്പ് കൊണ്ട് ആ കിളി താഴ്ത്തി വീഴുകയും ചെയ്തു. അപ്പം അതാണ്, അപ്പം ആ ലക്ഷ്യം അള്ളാഹുവിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുക, ആനെ വിളിച്ച് പ്രാർത്ഥിച്ച് ആ ലക്ഷ്യം മുൻനിർത്തി പ്രാർത്ഥിക്കുമ്പോഴേ നമുക്ക് ആ കുപ്പായം പിന്നെ എടുത്തണിയാൻ കഴിയുള്ളൂ. ആരുണ്ട് അള്ളാഹിൻ്റെ വർണ്ണം സ്വീകരിക്കാനോ അതുപോലെ നമ്മൾ ആ യഥാർത്ഥ ലക്ഷ്യത്തിലേക്ക് എത്തിച്ചേരുകയുള്ളൂ. അതുകൊണ്ടാണ് അള്ളാഹു ഷിർക്കിനെതിരെ വളരെ നിശിതമായി വിമർശിച്ചിട്ടുള്ളത്. ഇനി ഒരിക്കലും യാതൊരു ഷിർക്കിലേക്കും പോവാതെ യഥാർത്ഥ തൗഹീദിൻ്റെ വക്താക്കളാക്കിക്കൊണ്ട് ജീവിച്ച് മരിക്കാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് നൽകണേ തമ്പുരാനെ. ആമീൻ.